പറവൂർ കാരക്കുണ്ടിൽ വീട് കുത്തി തുറന്ന് മോഷണം. 23,000 രൂപയും മൊബൈൽ ഫോണുമാണ് മോഷണം പോയത്. കാരക്കുണ്ടിലെ കാനാട്ട് കെ.പി. ജോസഫിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്.
പറവൂർ കാരക്കുണ്ടിൽ അടച്ചിട്ട വീട് കുത്തി തുറന്ന് 23,000 രൂപയും മൊബൈൽ ഫോണും കവർന്നു. പറവൂർ കാരക്കുണ്ടിലെ കാനാട്ട് കെ.പി. ജോസഫിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. ഓട്ടോ ഡ്രൈവറായ ജോസഫും പ്ലൈവുഡ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഭാര്യ ഷീജയും വീട് പൂട്ടി ശ്രീകണ്ഠാപുരത്ത് തിങ്കളാഴ്ച വിവാഹത്തിന് പോയതായിരുന്നു. രാവിലെ 8:30-നും വൈകിട്ട് 5:30-നും ഇടയിലുള്ള സമയത്താണ് കവർച്ച നടന്നത്.
ഇന്നലെ ഞങ്ങൾ 8:30-ന് ഇവിടുന്ന് ശ്രീകണ്ഠാപുരത്തേക്ക് കല്യാണത്തിന് പോയി. തിരിച്ച് 5:10 ആയപ്പോഴത്തേനും വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പം വീടിന്റെ ഫ്രണ്ട് ഡോറ്, പിന്നെ ഫ്രണ്ട് ഡോറ് തല്ലിപ്പൊളിച്ച് അതിന്റെ താഴ് പുറത്തിട്ടേക്കുന്നു. അകത്തേക്ക് കയറിയപ്പോൾ ഞാൻ ഊരി വെച്ചേച്ച് പോയ മാലയുടെ കവറ്, അതായത് ഒരു പേഴ്സിനകത്താണ് വെച്ചത്, അത് ഇങ്ങനെ പുറത്ത് കിടപ്പുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് അകത്ത് കയറിയപ്പോൾ സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ടേക്കുന്നതാണ് കണ്ടത്. പെട്ടെന്ന് അനിയനെ വിളിച്ചു. അപ്പോൾ ഇതിലേ കൂടെ ഹൈവേ പോലീസ് വന്നു. അവർ വന്ന് നോക്കി. പരിയാരം പോലീസിനെ വിളിച്ചു. പരിയാരം പോലീസ് വന്ന് എല്ലാം നോക്കി കതക് പൂട്ടിയിട്ടേച്ച് പോയി.
വീടിന്റെ മുൻഭാഗത്തെ പൂട്ടുപൊളിച്ച് അകത്ത് കടന്ന മോഷ്ടാവ് അകത്തെ സാധനങ്ങൾ മുഴുവൻ വാരിവലിച്ചിട്ടാണ് കവർച്ച നടത്തിയത്. ആദ്യം 1.5 പവന്റെ മാലയും കവർച്ച ചെയ്യപ്പെട്ടു എന്ന് കരുതിയിരുന്നു. എന്നാൽ മോഷ്ടാവ് വാരിവലിച്ചിട്ട കടലാസുകളുടെ ഇടയിൽ നിന്ന് മാല കണ്ടെത്തി. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പരിയാരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Network news, Pilathara.